ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടെത്താനായി nasa പദ്ധതിയിട്ടിരുന്ന റോവർ ദൗത്യമായ വൈപ്പർ റദ്ദാക്കി. ആസ്ട്രോബയോട്ടിക് ടെക്നോളജി എന്ന സ്വകാര്യ കമ്പനിയുടെ ലാൻഡറുമായി ബന്ധിപ്പിക്കപ്പെട്ട നിലയിൽ റോവർ അയക്കാനായിരുന്നു നാസയുടെ ലക്ഷ്യം. ഇതുവരെ നാൽപ്പത്തിയഞ്ച് കോടി യു എസ് ഡോളർ ഈ റോവറിന്റെ നിർമ്മാണത്തിനായി nasa ചെലവാക്കിയിരുന്നു. എന്നാൽ വീണ്ടും വലിയ തോതിൽ ചെലവും കാലതാമസവും വരുമെന്ന അവസ്ഥ വന്നതോടെയാണ് പദ്ധതി റദ്ദാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ റോവർ ചന്ദ്രനിലേക്ക് വിടാനായിരുന്നു നാസയുടെ ലക്ഷ്യം. എന്നാൽ പിന്നീട് ഇത് നീട്ടിവെച്ചു. എന്നാൽ ഈ വർഷവും നടക്കില്ലെന്ന് ഉറപ്പായതോടെ nasa പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ ചാന്ദ്രപര്യവേക്ഷണം എന്ന പ്രക്രിയയിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലെന്നാണ് nasa അറിയിച്ചിട്ടുള്ളത്. മറ്റു പദ്ധതികൾ പൂർവാധികം ഭംഗിയോടെ തുടരുമെന്നും nasa വ്യക്തമാക്കിയിട്ടുണ്ട്. അരനൂറ്റാണ്ട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചന്ദ്രനിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന നാസയുടെ ദൗത്യമായ ആർട്ടിമിസ് സജീവമായി മുന്നോട്ട് പോവുകയാണ്. ആർട്ടിമിസ് പുറപ്പെടുന്നത് സ്പേസ് ലോഞ്ച് സിസ്റ്റം അഥവാ എസ് എൽ എസ് എന്ന മെഗാ റോക്കറ്റിലാണ്. നാസയുടെ ബഹിരാകാശ പദ്ധതിയിൽ നിർണായക വഴിത്തിരിവാകുന്ന പദ്ധതിയാണ് ആർട്ടിമിസ്. ഇത്രയും പ്രാധാന്യമുള്ള ദൗത്യമായതിനാൽ വളരെ ബൃഹത്തായ മികവുറ്റ രീതിയിലാണ് എസ് എൽ എസ് റോക്കറ്റ് തയ്യാർ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വരെ അപ്പോളോ ദൗത്യങ്ങൾ തുടർന്നു. ആകെ പന്ത്രണ്ട് പേർ ഈ ദൗത്യങ്ങളിലായി ചന്ദ്രനെ തൊട്ടു. എന്നാൽ പിന്നീട് ചന്ദ്രനിലേക്ക് മനുഷ്യർ പോയില്ല. അപ്പോളോ ദൗത്യങ്ങൾ അമേരിക്കയുടെ സാങ്കേതിക കരുത്തിന്റെ പ്രദർശനമായിരുന്നെങ്കിൽ ആർട്ടിമിസ് ഇതിനപ്പുറം സൗരയൂഥത്തെ പ്രായോഗികമായും ഗവേഷണപരമായും ഉപയോഗിക്കാനുള്ള ശ്രമങ്ങളുടെ നാന്ദി കുറിക്കലാണ്. ചന്ദ്രനിൽ സ്ഥിരമായ മനുഷ്യ സാന്നിധ്യം ഉറപ്പിക്കാനും ചൊവ്വ ഉൾപ്പെടെ മറ്റിടങ്ങളിലേക്കുള്ള ദൗത്യങ്ങളിലേക്ക് ഇടത്താവളമാക്കാനും അങ്ങനെ ഭൂമിക്ക് വെളിയിലേക്കുള്ള മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അച്ചുതണ്ടാകാനുമാണ് ദൗത്യം ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ദൗത്യമായ ചന്ദ്രയാൻ ടു ലക്ഷ്യം വെച്ച ജലസാന്നിധ്യം ഉൾപ്പെടെ പല അനുകൂല ഘടകങ്ങളുമുള്ള ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ആർട്ടിമിസ് മനുഷ്യനെ എത്തിക്കുക. ഇപ്പോഴത്തെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ രീതിയിൽ ഗേറ്റ്വേ എന്ന ഒരു ചാന്ദ്ര നിലയം ആർട്ടിമിസ് ദൗത്യങ്ങളുടെ ഭാഗമായി ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സൃഷ്ടിക്കപ്പെടുമെന്നതാണ് പുതിയ നീക്കത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ലൂണ സെവൻറ്റീൻ എന്ന ബഹിരാകാശ പേടകത്തിലേറ്റി ചന്ദ്രനിലെത്തിച്ച ലൂണാകോഡ് വൺ എന്ന റോവറാണ് ചന്ദ്രനിലെത്തിയ ആദ്യ റോവർ. ചന്ദ്രനിലെ സീ ഓഫ് റെയിൻസ് എന്ന മേഖലയിലാണ് ഈ റോവർ ഇറങ്ങിയത്. അപ്പോളോ ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ, സെവൻറ്റീൻ ദൗത്യങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് കാലയളവിൽ ലൂണ റോവിംഗ് വെഹിക്കിൾ എന്ന നാല് വീലുള്ള റോവർ അമേരിക്ക ചന്ദ്രനിൽ ഇറക്കി. രണ്ട് യാത്രികരെ വഹിക്കാൻ കഴിവുള്ളതായിരുന്നു ഇത്. ചൈനയുടെ യു ടു റോവർ അവയുടെ ചാങ്ങി ത്രീ ദൗത്യത്തിന്റെ ഭാഗമായാണ് ചന്ദ്രനിലിറങ്ങിയത്. ചൈനയുടെ ആദ്യ ചാന്ദ്ര റോവറാണിത്. രണ്ടായിരത്തി പതിനാറിൽ ഈ റോവർ പ്രവർത്തനം നിർത്തി. ചന്ദ്രയാൻ ത്രീയിലേറി പ്രഗ്യാൻ ചന്ദ്രോപരിതലത്തിലെത്തിയപ്പോൾ ഈ നേട്ടം സാധിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി.